രാക്ഷസപ്രണയം9. വീടിന്റെ ബാൽക്കണിയിൽ തന്റെ ഫോണിലെ അവളുടെ ചിത്രവും നോക്കി ഇരിക്കുകയാണ് വിജയ്. പെട്ടെന്നാണ് അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. മുംബൈയിലെ അതിപ്രശസ്തിയായ ഒരു മോഡലാണ്. പേര് ഉജ്വൽ. കുറെ നാളുകളായി അവന്റെ പുറകെ നടക്കുന്നു. Hello Vijay, I feel like seeing you. Can I come to your flat? കുറെ നാളുകൾ ആയുള്ള അവളുടെ ചോദ്യമാണ്. ഓക്കെ, അതായിരുന്നു അവന്റെ മറുപടി. പെട്ടെന്ന് തന്നെ കാറിന്റെ കീയും എടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ആ കൊട്ടാരത്തിന്റെ ഗേറ്റും കടന്ന് കാറ് മുന്നോട്ട് പാഞ്ഞു. ഫ്ളാറ്റിന്റെ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ കണ്ടു അവളുടെ കാർ. അവനെ കണ്ടതും അവൾ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പഞ്ചാബിയാണ് ആള്. അലുവാ കഷ്ണം പോലെയുള്ളൊരു പെണ്ണാണ്. രണ്ടുപേരും ഒരുമിച്ച് ഫ്ളാറ്റിലേക്ക് നടന്നു. വളരെ അപൂർവം സ്ത്രീകളെ മാത്രമേ വിജയ് അടുപ്പിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഉജ്വലിന് ഭയങ്കര സന്തോഷമാണ്. എങ്ങനെയെങ്കിലും അവനെ സന്തോഷിപ്പിച്ച് അവന്റെ ഒപ്പം നടന്ന് ആ നെഞ്ചിൽ കയറിപ്പറ്റി ആ താലി സ്വന്തമാക്കണം. അതാണ് ആ പഞ്ചാബി പെണ്ണിന്റെ മോഹം. ഫ്ളാറ്റിലേക്ക് കയറിയതും അവൾ പുറകിൽ നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അനങ്ങാതെ നിന്നു. അവളുടെ കൈകൾ അവന്റെ ദേഹമാകെ തഴുകി. അവളുടെ ചുണ്ടുകൾ അവന്റെ കഴുത്തിൽ പതിഞ്ഞു. വിജയുടെ കണ്ണുകൾ അടഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവന്റെ മനസ്സിലേക്ക് ആതിരയുടെ ചിരിക്കുന്ന മുഖം നിറഞ്ഞു നിറഞ്ഞു വന്നു. തന്നെ അവൾ കളിയാക്കി ചിരിക്കുന്ന പോലെ, ഞാൻ നിങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന പോലെ, നിങ്ങൾക്കെന്നെ ഒരിക്കലും സ്വന്തമാക്കാൻ കഴിയില്ല എന്ന് പറയുന്ന പോലെ. അവൻ ഉജ്വലിന്റെ കൈകൾ തട്ടിമാറ്റി വലിഞ്ഞു മുറുകിയ മുഖവുമായി കണ്ണുകളടച്ച് സെറ്റിയിൽ ചെന്നിരുന്നു. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ അവളൊന്ന് പകച്ചു. എങ്കിലും വീണ്ടും അവന് അരികിലായി ചെന്നിരുന്നു. What happen baby? Is there anything wrong? അവന്റെ ദേഹത്തേക്ക് കൂടി കൈകൾ പായിച്ചുകൊണ്ട് അവൾ വശ്യതയോടെ ചോദിച്ചു. ഉജ്വൽ, please leave. അവൻ അവളോട് അവിടെ നിന്ന് പോകാനായി ആവശ്യപ്പെട്ടു. ഒന്ന് മടിച്ചുകൊണ്ട് വീണ്ടും അവൾ അവിടെ തന്നെ താളം ചവിട്ടി നിന്നു. പെട്ടെന്നാണ് ഒരു ഫ്ലവർ വേസ് താഴെ വീണ് ചിന്നി ചിതറിയത്. പിന്നെ ഒരു നിമിഷം പോലും നിൽക്കാതെ ആ പെണ്ണ് അവിടെ നിന്ന് ഇറങ്ങി ഓടി. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് വിജയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയും ആഴത്തിൽ അവന്റെ ഹൃദയത്തിലേക്ക് ആതിര എന്ന പെൺകുട്ടി കടന്നു ചെന്ന് കഴിഞ്ഞിരുന്നു. അവൻ സതീഷിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഒരു മറുപടിയും മറുഭാഗത്തു നിന്ന് കിട്ടിയില്ല. അവൾ എവിടെയായിരിക്കും? ഇനി അവൾക്ക് കാമുകനോ മറ്റോ ഉണ്ടോ? അവൾ അവന്റെ ഒപ്പമാണോ? ഞാൻ കെട്ടിയ താലിയും കഴുത്തിലിട്ടുകൊണ്ട് അവൾ മറ്റൊരുവനൊപ്പം ജീവിക്കുമോ? അങ്ങനെയെങ്കിൽ രണ്ടിനെയും ഞാൻ കൊല്ലും. അവന്റെ മുഖം ദേഷ്യത്താൽ വിറച്ചു. ബെഡിലേക്ക് ചെന്ന് വീണുവെങ്കിലും അവന് ഉറങ്ങാൻ പറ്റിയില്ലായിരുന്നു. അന്ന് രാത്രി പ്രതാപവർമ്മയും കുടുംബവും പാർവതിയും കുടുംബവും തറവാട്ടിലുണ്ട്. സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാവരുമായി വളരെ നല്ല ബന്ധമാണ് ഉള്ളത്. ആ കുടുംബത്തിലെ 3 പേരക്കുട്ടികളും അതുപോലെ തന്നെയാണ്. ധ്യാൻ മാത്രം ഒരല്പം ഒതുങ്ങിയ പ്രകൃതമാണ് എന്നുള്ളതൊഴിച്ചാൽ ബാക്കി എല്ലാവരും കൂട്ടുകാരെ പോലെയാണ്. അതുകൊണ്ട് തന്നെ തിരുമേനി വിജയുടെ കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ആശങ്കയുണ്ട്. അന്ന് രാത്രി തന്നെ മഹേന്ദ്രനോട് സംസാരിക്കാൻ ശ്രീദേവി തീരുമാനിച്ചു. രാത്രി എല്ലാവരും കുറേ നേരം കുടുംബകാര്യങ്ങളും തമാശകളും ഒക്കെ പറഞ്ഞിരുന്നു. ശേഷം മുറികളിലേക്ക് പോയി.
ശ്രീദേവി മഹേന്ദ്രനും അവരുടെ മുറിയിലേക്കും. മഹേന്ദ്രന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ശ്രീദേവി. ഏട്ടാ, നമ്മുടെ കല്യാണം ഏട്ടന് ഓർമ്മയില്ലേ? എന്റെ ശ്രീധരേട്ടനൊപ്പം ചിറ്റേത്ത് വന്ന് എന്നെ കണ്ടിഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചു. നമ്മുടെ കല്യാണവും ഉറപ്പിച്ചു. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ, എനിക്ക് ഏട്ടനെ ഇഷ്ടമല്ലായിരുന്നുവെങ്കിൽ ഏട്ടൻ എന്ത് ചെയ്തേനെ? അവൾ മഹിയോട് ചോദിച്ചു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചതിന് ശേഷം മഹി മറുപടി കൊടുത്തു. നിന്റെ കൈയും കാലും കെട്ടിയിട്ട് നിന്നെ ബലമായി കല്യാണം കഴിച്ച് ഞാൻ നിന്നെയും കൊണ്ട് മുംബൈക്ക് പറന്നേനെ. അയാളുടെ മറുപടി കേട്ട് കുറച്ചു സമയത്തേക്ക് ശ്രീദേവി മഹിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ശേഷം പതിയെ എഴുന്നേറ്റു. ശ്രീദേവി എഴുന്നേറ്റത് കണ്ടതും മഹിയും പുറകെ എഴുന്നേറ്റു. അവളുടെ തോളത്തായി കൈവച്ചുകൊണ്ട് ചോദിച്ചു, എന്താണിപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ കാരണം? അവൾ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, കാരണമുണ്ട്. ഞാനിങ്ങനെ ചോദിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഏട്ടൻ പറഞ്ഞില്ലേ, എന്റെ മറുപടി അനുകൂലമല്ലായിരുന്നുവെങ്കിൽ ബലമായി എന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടുമായിരുന്നു എന്ന്. അങ്ങനെ തന്നെ നമ്മുടെ മോൻ ചെയ്തിരിക്കുന്നു. ചിറ്റേത്ത് ചെന്നപ്പോൾ അവൻ എന്റെ കാർത്തുവിന്റെ മോളെ കണ്ടു. നമ്മുടെ മോനായതുകൊണ്ട് പറയുകയല്ല, കണ്ടിഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ അതെല്ലാം സ്വന്തമാക്കുന്ന സ്വഭാവമാണല്ലോ അവന്. പിന്നെ പണത്തിന്റെ കുറിച്ച് അഹങ്കാരവും. അതുകൊണ്ട് തന്നെ ആ മോൾക്ക് അവൻ വില പറഞ്ഞു. ആ നാട്ടിൻപുറത്തുകാരിക്ക് ഈ ലോകത്ത് ഏറ്റവും വില അവളുടെ മാനത്തിനാണ്. അതുകൊണ്ട് തന്നെ അവന് അവളുടെ മാനത്തിന് വിലയിടാൻ പറ്റിയില്ല. പക്ഷേ അവൻ ബലമായി അവളുടെ കഴുത്തിൽ താലി ചാർത്തി. ഇതുവരെ കാര്യങ്ങൾ ഓക്കെയാണ്. നിങ്ങളുടെ മകൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പ്രവർത്തിച്ചു. പക്ഷെ എന്റെ കാർത്തുവിന്റെ മകൾ, അവൾ ഈശ്വരാധീനമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിപ്പെണ്ണ് രക്ഷപ്പെട്ടു. ആ പെണ്ണിനെ തിരഞ്ഞു നടക്കുകയാണ് നിങ്ങളുടെ മകനിപ്പോൾ. ഇന്ന് തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ? അത് സത്യമാണ്. അവനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി. ശ്രീദേവി പറഞ്ഞതെല്ലാം കേട്ട് ആകെ ഞെട്ടിയിരിക്കുകയാണ് മഹേന്ദ്രൻ. അപ്പോൾ ആ തിരുമേനി പറഞ്ഞത് സത്യമാണല്ലേ? പക്ഷെ അവന്റെ കയ്യിൽ നിന്ന് ആ മോൾ എങ്ങനെ രക്ഷപ്പെട്ടു? അത് നടക്കാൻ ഒരു വഴിയുമില്ലല്ലോ. അങ്ങനെ രക്ഷപ്പെട്ടു എങ്കിൽ തന്നെ ആ കുഞ്ഞിപ്പോൾ എവിടെയാണ്? അയാൾ ശ്രീദേവിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തിരുമേനി അവസാനം പറഞ്ഞതേട്ടൻ കേട്ടില്ലേ, അവൾ അവന്റെ ഒപ്പമുണ്ട് എന്ന്? ശരിയാണ്, അവൻ പോലും അറിയാതെ അവൾ അവന്റെ ഒപ്പമുണ്ട്, ശ്രീദേവി പറഞ്ഞു. എന്നാൽ അവർ പറയുന്നത് കേട്ടിട്ട് ഒന്നും മനസ്സിലാവാത്ത പോലെ മഹേന്ദ്രൻ അവരെ നോക്കി. ശ്രീദേവി മഹേന്ദ്രനോട് കണ്ണനെ തൊഴാൻ ഗുരുവായൂർ പോയത് മുതൽ ശിവൻ ഫോൺ വിളിച്ചതും അവൻ ആതിരയെ ഗുരുവായൂർക്കെത്തിച്ചതും അവിടെ നിന്ന് ഈ ബംഗ്ലാവിലേക്ക് കൊണ്ടുവന്നതും റാമിനും ഗായത്രിക്കുമൊപ്പം ഔട്ട് ഹൗസിൽ ആരും അറിയാതെ പാർപ്പിച്ചിരിക്കുന്നതും അയാളോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ മഹേന്ദ്രൻ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എടോ, അപ്പോൾ ആ മോള് ഔട്ട് ഹൗസിലുണ്ടോ? അവനെങ്ങാനും ഇക്കാര്യം അറിഞ്ഞാൽ എന്താവും എന്ന് താൻ ചിന്തിച്ചിട്ടുണ്ടോ? അവനെ നമ്മൾ ചതിച്ചതുപോലെ ആവില്ലേ? അയാൾ അവരോട് ചോദിച്ചു.
അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്റെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേയുള്ളൂ. എന്റെ കാർത്തുവിന്റെ മകൾ, അവൾ എനിക്ക് മോള് തന്നെയാണ്. വെറുമൊരു ആകർഷണത്തിന്റെ പേരിൽ അവളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മറിച്ച് ഒരായുഷ്കാലം മുഴുവൻ അവന്റെ പാതിയായി അവളെ കൂട്ടാൻ അവൻ തയ്യാറാണെങ്കിൽ ഞാൻ ഒപ്പം നിൽക്കും. ദേഷ്യത്തോടെ പറഞ്ഞു ശ്രീദേവി. തുടരും.